കെ എസ് യുവും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും അവരിവിടെ ഉണ്ട് എന്ന് അറിയിക്കത്തക്ക വിധത്തിൽ കാര്യങ്ങളിൽ ഇടപെടുകയും സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു പോന്നിരുന്നൊരു പ്രസ്ഥാനമാണ്. എന്നാൽ ഈ നവകേരള സദസ്സ് അവരെ വലിയ തോതിൽ വളർത്തിയിരിക്കുകയാണ്. അവരെ പിന്തിരിപ്പിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തതോടെ കൂടുതൽ കൂടുതൽ ആളുകൾ സമരരംഗത്തേക്ക് വന്നു. അല്ലെങ്കിൽ സാധാരണ നിലയിൽ മൂന്നോ നാലോ കരിങ്കൊടിക്കാർ, അവരുടെ കൂടെ അഞ്ചോ ആറോ പേര്, ഒരു പത്ത് പതിനഞ്ച് പേര് കൂടുതൽ ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. ഈ അവരെ മർദ്ദിക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ ഉറങ്ങിക്കിടന്നവരെ എഴുന്നേറ്റു, അലസന്മാര് ഉണർന്നു, എല്ലാവരും ഒത്തുചേർന്നു. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ആശങ്കയിലാണ്. കാരണം ഏതാനും ദിനങ്ങളായി കേരളം കലാപഭൂമിയായി മാറിയിരിക്കുകയാണ്. അത് പ്രധാനമായിട്ടും നവകേരള സദസ്സ് എന്ന യാത്ര ആരംഭിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ആരംഭത്തിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കാൻ തുടങ്ങി. ഈ കരിങ്കൊടി ഒരു സമരമുറയാണ്, അതൊരു സന്ദേശമാണ്, അതിന് ഒരർത്ഥമേ ഉള്ളൂ. ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, നിങ്ങളുടെ രീതികൾ ശരിയല്ല, ഞങ്ങളതിനെ എതിർക്കുന്നു. ഈ സന്ദേശത്തെ സന്ദേശമായി കണ്ടാൽ കലാപം വലിയ രീതിയിൽ കുറയും. അപ്പം അത് കണ്ടു കഴിയുമ്പോൾ വിളറി പിടിച്ച് അവരെ ഓടിക്കുന്നൊരു രീതി അത് സ്വാഭാവികമാണ്. അത് ഇടത് ഭരണമാണെങ്കിലും വലതു ഭരണമാണെങ്കിലും അങ്ങനെ സംഭവിക്കും. അത് പോലീസിൻ പോലീസിൻ്റെ ഒരു കടമ പോലെ പോലീസ് കരുതും. പോലീസ് അങ്ങനെ ചാടി വീഴാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർക്ക് അത്തരത്തിലുള്ള നിർദ്ദേശം എവിടെ നിന്നെങ്കിലും ലഭിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ പോലീസ് വേണ്ടപ്പെട്ടവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പോഷക സംഘടനയൊന്നുമല്ല. അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ എസ് എഫ് ഐയും D Y D Y F ഐയുമാണ്, എല്ലാവർക്കും അറിയാം. കെ എസ് യുവും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും അവരിവിടെ ഉണ്ട് എന്ന് അറിയിക്കത്തക്ക വിധത്തിൽ കാര്യങ്ങളിൽ ഇടപെടുകയും സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു പോന്നിരുന്നൊരു പ്രസ്ഥാനമാണ്. എന്നാൽ ഈ നവകേരള സദസ്സ് അവരെ വലിയ തോതിൽ വളർത്തിയിരിക്കുകയാണ്.
അവരെ പിന്തിരിപ്പിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തതോടെ കൂടുതൽ കൂടുതൽ ആളുകൾ സമരരംഗത്തേക്ക് വന്നു. അല്ലെങ്കിൽ സാധാരണ നിലയിൽ മൂന്നോ നാലോ കരിങ്കൊടിക്കാർ, അവരുടെ കൂടെ അഞ്ചോ ആറോ പേര്, ഒരു പത്ത് പതിനഞ്ച് പേര് കൂടുതൽ ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. ഈ അവരെ മർദ്ദിക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ ഉറങ്ങിക്കിടന്നവരെ എഴുന്നേറ്റു, അലസന്മാര് ഉണർന്നു, എല്ലാവരും ഒത്തുചേർന്നു. അങ്ങനെ കല്ലാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിനിടയിൽ ഒരു ആറേഴ് സ്ഥലങ്ങളിലെങ്കിലും, പ്രത്യേകിച്ച് എറണാകുളം മുതൽ കൊല്ലം കടന്ന് ആലപ്പുഴയെല്ലാം ഉൾപ്പെടെ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴേക്കും വലിയൊരു ജനസഞ്ചയമായിട്ട് ഇവരങ്ങ് മാറി. എല്ലാവരും കരിങ്കൊടി കാണിച്ചില്ലെങ്കിലും വലിയ തോതിൽ അത് യൂത്ത് കോൺഗ്രസിന് ഉണർത്തുപാട്ടായിട്ട് മാറി. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെയായി ഈ നവകേരള സദസ്സ് എന്നാണ് ഇന്ന് പൊതുവെ പാർട്ടിക്കാർ പോലും വിലയിരുത്തുന്നത്. അതായത് ഇടതുപക്ഷത്തിൻ്റെ ചെലവിൽ പെട്ടെന്ന് യൂത്ത് കോൺഗ്രസ് ശ്രദ്ധേയരായിട്ട് മാറി. യൂത്ത് കോൺഗ്രസിനെ കെ പി സി സി പോലും വേണ്ടത്ര വിലമതിച്ചിരുന്നോ എന്ന് സംശയമാണ്. കാരണം ആദ്യഘട്ടങ്ങളിൽ അവരെ തല്ലിച്ചതച്ചിട്ട് ഇവരാരും രംഗത്ത് വന്നില്ല. തിരുവനന്തപുരത്തേക്കൊക്കെ എത്തിത്തുടങ്ങിയപ്പോഴേക്കാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡന്റും മറ്റു നേതാക്കന്മാരും ഒക്കെ ഇവർക്ക് രക്ഷാകവചവുമായിട്ട് രംഗത്ത് വന്നത്. അതും അവർക്ക് വലിയ തോതിൽ ഉണർവ് പകർന്നു. അതിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ്. മാങ്കൂട്ടം തരക്കേടില്ലാത്ത നേതാവാണ്. കേരളത്തിൽ അദ്ദേഹം ഒതുങ്ങി നിന്ന ഒരാളല്ല. ഇവിടെ ഡിഗ്രി എടുത്ത ശേഷം ഡൽഹിയിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് പി ജി കരസ്ഥമാക്കിയ ആളാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്രവും കേരളവും ഒക്കെ ഒരുമാതിരി അറിയാവുന്നയാളാണ്. രാഷ്ട്രീയം നന്നായിട്ടറിയാം, നന്നായിട്ട് സംസാരിക്കാനറിയാം, കൃത്യമായിട്ടത് അവതരിപ്പിക്കാനറിയാം. ഭയം സാധാരണ നേതാക്കന്മാർക്കുള്ളതുപോലെയില്ല. അതേസമയം അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടിയുണ്ടായി. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായത് ഐഡന്റിറ്റി കാർഡ് തിരിമറി നടത്തിയാണ് എന്നുള്ള വലിയ ഒരു ആക്ഷേപം ഉയർന്നു. അദ്ദേഹത്തെ പോലീസ് ചോദ്യം ചെയ്തു. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ ശോഭ കെട്ടിരുന്നൊരവസരത്തിലാണ് അദ്ദേഹത്തിന് വലിയ ബമ്പർ സമ്മാനം പോലെ അദ്ദേഹത്തിന് ഈ അറസ്റ്റ് വരിക്കേണ്ടി വന്നത്.
അറസ്റ്റ് വീട്ടിൽ ചെന്നാണ് നടത്തിയത്. അത് പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ്. ഈ അറസ്റ്റിൽ നാടകീയത എല്ലാവരും കാണുകയാണ്. അതായത് അന്ധമായി ഇടതുപക്ഷത്തിനെ പിന്തുണയ്ക്കാത്ത സകലരും, കോൺഗ്രസിനെ അനുകൂലിക്കാത്തവർ പോലും ഈ അറസ്റ്റിൽ നാടകീയതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അതായത് കള്ളന്മാരെയും കൊള്ളക്കാരെയും കൊലപാതകികളെയും രാജ്യദ്രോഹികളെയും ഒക്കെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ രാവിലെ വിളിച്ചുണർത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം ഒളിച്ചോടുന്നയാളാണെങ്കിൽ അങ്ങനെ ചെയ്യാം. മാരകമായ കുറ്റകൃത്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത് എങ്കിൽ അങ്ങനെ ചെയ്യാം. പോലീസിനോടും കോടതിയോടും സഹകരിക്കാത്തയാളാണെങ്കിൽ അങ്ങനെ ചെയ്താൽ ആരും കുറ്റം പറയില്ല. എപ്പോഴും വിളിച്ചാലും സഹകരിക്കുന്നയാളാണ്, ഒളിച്ചോടേണ്ട ആവശ്യമില്ലാത്തയാളാണ്. അങ്ങനെ ഒരാളിനെ പത്ത് പതിനഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം, ഈ ഇടവേളകളിലെല്ലാം അദ്ദേഹം പൊതുരംഗത്തുണ്ട്, തിരുവനന്തപുരത്ത് തന്നെയുണ്ട്, മാധ്യമങ്ങളുടെ മുമ്പിലുണ്ട്, പോലീസിൻ്റെ ഇടയിലാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അറസ്റ്റ്? അതാണ് എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുകയും ചെയ്തു, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതുകൊണ്ട് രാവിലെ ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയെങ്കിലും എല്ലാ മാധ്യമങ്ങളും ഇവരുടെ പിന്നാലെ പോയി. ഈ സമയത്ത് തന്നെ വളരെ വാർത്താ പ്രാധാന്യമുള്ള ഒരു കാര്യം നടന്നു. അത് ഗവർണർ ഇടുക്കിയിൽ പോയ കാര്യമാണ്. ഇടുക്കിയിൽ അവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നൊരു കാര്യമാണ്. ആളുകളെ അവർ കൂട്ടിയിരുന്നു. ഗവർണർ ചെന്ന ആ കാര്യം അത് ഒരു കാരണവശാലും സർക്കാരിന് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, അംഗീകരിക്കുന്ന കാര്യമല്ല, മാധ്യമങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. എന്നിട്ടും ആ വാർത്തകളെല്ലാം മുങ്ങിപ്പോയി. ഇടതുപക്ഷത്തിൻ്റെ വാർത്ത മുങ്ങി, ഗവർണറുടെ വാർത്ത മുങ്ങി. വാർത്തയായി തീർന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ പതിന്മടങ്ങായിട്ട് തിരിച്ചു കിട്ടി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്നു. ഒറ്റ ദിവസം കൊണ്ടാണ് അദ്ദേഹം കേരളത്തിൻ്റെ വലിയ ഒരു നേതാവായിട്ട് മാറിയത്. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഇത് രാഷ്ട്രീയ നഷ്ടമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. ഇതേക്കുറിച്ച് കെ പി സി സി മേധാവികളെല്ലാം പറഞ്ഞത് ഇത് രാഷ്ട്രീയ പകപോക്കലാണ്, ഇതിനെ പോലീസിൻ്റെ കിരാത ഭരണമാണ്, അതുപോലെ തന്നെ ഇത് പോലീസിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭീകരാക്രമണമാണ് എന്നൊക്കെ അവർ വികാരം കലർത്തി പറയുന്നു. അത് ശരിയോ തെറ്റോ ആകട്ടെ, പൊതുജനങ്ങളുടെ പൊതുവായ ഒരു ധാരണ ഇതൊക്കെ ഇത്രയും വലിയ ഒരു രാഷ്ട്രീയ പ്രതികാരമായിട്ട് സർക്കാർ വർത്തിക്കേണ്ട കാര്യമുണ്ടോ? പോലീസിനെ ഇങ്ങനെ കെട്ടഴിച്ചു വിടേണ്ട കാര്യമുണ്ടോ? അതായത് രണ്ട് കാഴ്ചകളും ഒരുപോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് എന്ത് ചെയ്യുന്നു, എസ് എഫ് ഐ എന്ത് ചെയ്യുന്നു, യൂത്ത് കോൺഗ്രസിനോട് എങ്ങനെയാണ് പോലീസ് പെരുമാറുന്നത്, എസ് എഫ് ഐക്കാരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ഇത് നേരെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ജനങ്ങൾ. പിന്നെ പറഞ്ഞൊരു കാര്യം, കെ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും അടിക്കടി അടിച്ചാൽ തിരിച്ചടിക്കും, അതായത് കലാപത്തിന് ആഹ്വാനം നൽകി. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങൾ സമാധാനമായിരിക്കുക എന്നല്ലല്ലോ പറഞ്ഞത്, രക്ഷാപ്രവർത്തനം നടത്തണമെന്ന് തന്നെയല്ലേ. അപ്പോൾ ഇത് ഇരട്ടത്താപ്പിൻ്റെ ഒരു ഒരു ചിന്ത അതിൻ്റെ അകത്തുണ്ട്. മാധ്യമങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നില്ലേ? അതുകൊണ്ട് ഇത് വലിയ ഒരു രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ കേരളത്തിലുണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല പ്രശ്നം, ഇവിടുത്തെ ക്രമസമാധാന നില തകരുന്നു എന്നുള്ളത് മാത്രമല്ല പ്രശ്നം, വളരെ തെറ്റായൊരു സന്ദേശം കേരളത്തിന് നൽകുന്നു എന്നുള്ളതാണ്. അത് കുറച്ചുകൂടെ പക്വത ഭരിക്കുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടാകണം, പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകണം, സമരം നടത്തുന്നവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. സമരം സന്ദേശമായിട്ട് മാറണം. സമരം ആക്രമണമാകാൻ പാടില്ല, അത് ചോരക്കളിയാകാൻ പാടില്ല. അങ്ങനെയായാൽ നമ്മുടെ ജനാധിപത്യം ഇനിയും മോശമായിട്ട് തീരും. അതുകൊണ്ട് നല്ല ജനാധിപത്യത്തിലേക്ക് കേരളം വളരണമെന്നുള്ള ആ ഒരു പൊതുജന ചിന്തയോട് രാഷ്ട്രീയ മുന്നണികൾ, നേതാക്കന്മാർ സഹകരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.